dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പണത്തിന് ആവശ്യം വരുമ്പോൾ സാധാരണ നമ്മൾ വായ്പകൾ എടുക്കുന്നത് പതിവാണ്. എന്നാൽ ആവശ്യമായ സമയങ്ങളിൽ ഈ ലോണുകൾ കിട്ടാതെ വരികയും ചെയ്യുന്നത് സാധാരണമാണ്. മാത്രമല്ല, ലോണിന് അപേക്ഷിക്കുമ്പോൾ നിരവധി ഡോക്യുമെന്റുകളും നമ്മൾ ഹാജരാക്കേണ്ടതായി വരും. എന്നാൽ മിനിമം ഡോക്യുമെന്റ്സ് മാത്രം സബ്മിറ്റ് ചെയ്ത് വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ 2 ലക്ഷം രൂപ വരെ ലോൺ നേടാൻ സാധിക്കും. ആധാർ കാർഡ് ഉപയോഗിച്ച് 2 ലക്ഷം രൂപ വരെ ലോൺ ലഭിക്കുന്നതിന്റെ വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. സാധാരണഗതിയിൽ നമ്മളൊരു എഡ്യൂക്കേഷൻ ലോണിനോ അല്ലെങ്കിൽ പേഴ്സണൽ അല്ലെങ്കിൽ ബിസിനസ് ലോണിനൊക്കെ അപേക്ഷിക്കുവാൻ പോവുകയാണെങ്കിൽ നിരവധി ഡോക്യുമെന്റ്സുകളൊക്കെ നമ്മൾ സമർപ്പിക്കണം. മാത്രമല്ല, ഈടോ ജാമ്യമോ ഒക്കെ നമ്മൾ നൽകേണ്ടതായും വരും. എന്നാൽ കൊളാറ്ററലൊന്നും വെക്കാതെ തന്നെ, അതായത് ഈടില്ലാതെ തന്നെ ആധാർ ഉപയോഗിച്ച് 2 ലക്ഷം രൂപ ലോൺ എടുക്കുവാൻ സാധിക്കും. ഇതിനായി നമ്മുടെ അഡ്രസ്സും ഏജും ആധാറിലെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വെരിഫൈ ചെയ്യുന്നതാണ്. ഇത് വെരിഫൈ ചെയ്തതിനു ശേഷം അവരത് അപ്രൂവൽ പ്രോസസ്സിനായി അയക്കും. ഇത്തരത്തിലുള്ള പ്രോസസ്സിലൂടെ നമുക്ക് 55 ലക്ഷം വരെ പേഴ്സണൽ ലോണായും ബിസിനസ് ലോണായും ഒക്കെ എടുക്കുവാൻ സാധിക്കും. മാത്രമല്ല, ഇതിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയയും വളരെ മിനിമലാണ്. മറ്റുള്ള ലോണുകൾക്ക് അപേക്ഷിക്കുമ്പോൾ മിനിമം ഒരാഴ്ചയെങ്കിലും ആ ലോൺ ലഭിക്കാൻ എടുക്കാറുണ്ട്. എന്നാൽ ഈ ആധാർ ഉപയോഗിച്ച് ലഭിക്കുന്ന ഈ 2 ലക്ഷം രൂപയുടെ ലോൺ 24 മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഈ തുക അടച്ചു തീർക്കാൻ വലിയൊരു ടൈം പീരീഡും നമുക്ക് ലഭിക്കും. ആ ഒരു ടൈം പീരീഡിനുള്ളിൽ നമുക്കിത് അടച്ചാൽ മതി. സാധാരണ നമ്മൾ ഒരു നോൺ കൊളാറ്ററൽ, അതായത് ഈടുരഹിത വായ്പ എടുക്കുകയാണെങ്കിൽ ഉയർന്ന പലിശയൊക്കെ അടയ്ക്കേണ്ടതായി വരും. മാത്രമല്ല, അടച്ചു തീർക്കേണ്ട സമയപരിധിയും കുറവായിരിക്കും. എന്നാൽ 96 മാസമാണ് ഈ ആധാർ അധിഷ്ഠിത ലോൺ എടുക്കുമ്പോൾ നമുക്ക് അടച്ചു തീർക്കാനുള്ള സമയപരിധിയായി ലഭിക്കുന്നത്. ഈ ഒരു സമയത്തിനുള്ളിൽ നമുക്ക് തുക അടച്ചു തീർത്താൽ മതിയാകും. മാത്രമല്ല, ഇത് EMI ആയി അടച്ചു തീർക്കുവാനുള്ള സൗകര്യവുമുണ്ട്. ഇനി ഈ ലോണിന് അപേക്ഷിക്കാനുള്ള യോഗ്യതകൾ എന്തൊക്കെയെന്ന് നോക്കാം. നിങ്ങളൊരു ഇന്ത്യൻ പൗരനായാൽ മാത്രമേ ഈ ലോണിന് അപേക്ഷിക്കുവാൻ സാധിക്കൂ. 21-നും 80 വയസ്സിനുമിടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. 685 അല്ലെങ്കിൽ അതിനു മുകളിൽ ക്രെഡിറ്റ് സ്കോർ ഉള്ളവർക്കായിരിക്കും ഈ ലോൺ ലഭിക്കുവാൻ കൂടുതൽ സാധ്യത. മാസം 25,000 രൂപയിൽ കൂടുതൽ മാസവരുമാനമുണ്ടെങ്കിലും ലോണിന് അപേക്ഷിക്കാം. ഇനി ഈ ലോണിനായി അപേക്ഷിക്കാൻ ആവശ്യമായ രേഖകൾ എന്തൊക്കെയെന്ന് നോക്കാം. ആദ്യത്തേത് ആധാർ കാർഡാണ്. ഇത് ആധാർ ഉപയോഗിച്ച് നേടുന്ന ലോണായതിനാൽ തന്നെ ആധാർ കാർഡിലൂടെയാണ് ഇതിന്റെ ഐഡന്റിറ്റിയും അഡ്രസ് വെരിഫിക്കേഷനും നടത്തുന്നത്. നിങ്ങളുടെ ഇൻകം കാണിക്കുന്ന പ്രൂഫാണ് മറ്റൊരു രേഖ. നിങ്ങളുടെ സാലറി അക്കൗണ്ട് ഏത് ബാങ്കിൽ നിന്നാണോ അതിന്റെ ഒരു ബാങ്ക് സ്റ്റേറ്റ്മെന്റും ഈ ലോണിന് അപേക്ഷിക്കുന്നതിനായി വേണം. ചില അഡീഷണൽ ഡോക്യുമെന്റ്സും ഇതിന് വേണ്ടി വരും. അത് അപേക്ഷകന്റെ രീതി ആശ്രയിച്ചിരിക്കും. ഇനി എങ്ങനെയാണ് ഈ ലോണിന് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ചൂസ് ചെയ്യേണ്ടത് ലെൻഡറിനെയാണ്. NBFC അല്ലെങ്കിൽ ഫിൻടെക് പ്ലാറ്റ്ഫോം ഇവരൊക്കെയാണ് ഇത്തരത്തിലെ ഇൻസ്റ്റന്റ് പേഴ്സണൽ ലോൺ ഓഫർ ചെയ്യുന്നത്. അവരുടെ ഓൺലൈൻ ആപ്ലിക്കേഷനിലേക്കാണ് നമ്മൾ ആദ്യം പോകേണ്ടത്. അവരുടെ വെബ്സൈറ്റോ അല്ലെങ്കിൽ അവരുടെ ആപ്പോ ഡൗൺലോഡ് ചെയ്യണം. പിന്നീട് രജിസ്ട്രേഷൻ പ്രോസസ്സാണ്. അതിലേക്കായി നമ്മളുടെ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ ആഡ് ചെയ്ത് കൊടുക്കണം.
പിന്നീട് പേഴ്സണൽ ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് ആ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യണം. പിന്നീട് KYC verification ആണ്. ആധാർ ബേസ്ഡ് eKYC identification verification ആണ് ഇതിലൂടെ നടക്കുന്നത്. പിന്നീട് ആവശ്യമായ ഡോക്യുമെന്റുകൾ സബ്മിറ്റ് ചെയ്യണം. ഇക്കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ആ സൈറ്റിൽ നിന്ന് ഈ ലോൺ സാങ്ഷൻ ആയി എന്നുള്ള മെസ്സേജ് വരും. പിന്നീട് 24 മണിക്കൂറിനുള്ളിൽ തന്നെ ഈ ഒരു ഫണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആവുകയും ചെയ്യും. നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ അനുസരിച്ചായിരിക്കും ഇതിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത്. നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ കൂടുന്നതനുസരിച്ച് ഈ ലോൺ ലഭിക്കുവാനുള്ള സാധ്യതയും കൂടും. സാധാരണ ഇവരുടെ ഇൻട്രസ്റ്റ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 10.8 ശതമാനത്തിലാണ്. അത് ഏകദേശം 24% വരെ പോകുവാനുള്ള സാധ്യതയുമുണ്ട്. ഒരാളുടെ ആധാർ കാർഡ് വെച്ച് ഒരു പ്രാവശ്യം മാത്രമേ നമുക്ക് ലോണിന് അപേക്ഷിക്കുവാൻ സാധിക്കൂ. ഇത്തരത്തിൽ മൾട്ടിപ്പിൾ ആപ്ലിക്കേഷൻ സമർപ്പിക്കുമ്പോൾ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ കുറയാനും കാരണമാകും. അതിനാൽ ഒരു ആധാർ കാർഡ് ഉപയോഗിച്ച് നിരവധി തവണ ലോണിന് അപേക്ഷിക്കുന്നത് ഒഴിവാക്കുക. പ്രോസസ്സ് കംപ്ലീറ്റ് ആകുമ്പോൾ ആധാർ കാർഡ് ഉപയോഗിച്ചുള്ള 2 ലക്ഷം രൂപയുടെ ലോൺ നമുക്ക് ലഭിക്കും. നിങ്ങൾക്ക് അത്യാവശ്യമായി പണത്തിന് ആവശ്യം വരുന്ന സമയത്ത് ലോണിനായി അപേക്ഷിക്കുമ്പോൾ അത് കൃത്യസമയത്ത് കിട്ടണമെന്നില്ല. എന്നാൽ 24 മണിക്കൂറിനുള്ളിൽ ഇത്തരത്തിൽ ഈ ലോൺ ലഭിക്കുന്നത് വളരെ ആശ്വാസമായിരിക്കും. ലോൺ എടുക്കുന്നതോടൊപ്പം അത് കൃത്യസമയത്ത് അടച്ചു തീർക്കുവാനും ശ്രദ്ധിക്കുക. ഏകദേശം 96 മാസമാണ് ഈ തുക അടച്ചു തീർക്കുവാനുള്ള സമയം വരുന്നത്. അപ്പോൾ അതിനുള്ളിൽ തന്നെ ഈ തുക അടച്ചു തീർക്കണം. ഈടൊന്നുമില്ലാതെ ഇത്തരത്തിൽ വായ്പകൾ ലഭിക്കുന്നത് സാധാരണക്കാർക്ക് വളരെ ആശ്വാസകരമായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.